Praise the Lord. ഈശോമിശിഹായെ സ്തുതിയായിരിക്കട്ടെ. ഇന്നെല്ലാവരും നിങ്ങൾക്ക് കാണാവുന്നതുപോലെ ഫിയാത്ത് മിഷന്റെ അന്തിമ ദിവസമാണിന്ന്. ഇന്നിവിടെ ചങ്ങനാശ്ശേരി ചെത്തിപ്പുഴ പള്ളിയിൽ മിഷണറിമാരുടെ ഒരു സംഗമമായിരുന്നു. അപ്പം നിങ്ങൾ കാണുന്നത് പോലെ ഏറ്റവും അവസാനത്തെ ദിവസം ഒത്തിരി ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. മിഷണറിമാർ ചെയ്യുന്ന ഈശോയോടുള്ള സ്നേഹത്താൽ ജ്വലിക്കുന്ന മിഷണറിമാർ ഒന്നു ചേർന്ന് ഈശോയെ കൊടുക്കുന്നതിൻ്റെ തീക്ഷ്ണതയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങൾ സി എം സി ഭോപ്പാൽ പ്രൊവിൻസിലെ സി എം സിയുടെ രണ്ട് സ്റ്റോളാണ് ഇവിടെ കാണുന്നത്. ഞങ്ങൾ ആറ് ഭൂഖണ്ഡത്തിലും വർക്ക് ചെയ്യുന്നുണ്ട്. കുട്ടി ചാവറയച്ചനാണ് ഞങ്ങളുടെ സ്ഥാപകൻ. ചാവറയച്ചൻ ഈ സ്ഥാ സഭ സ്ഥാപിച്ചത് കുട്ടികളുടെയും സ്ത്രീകളുടെയും ഉന്നമനത്തിന് വേണ്ടി സമയത്തിൻ്റെ കാലയളവ് അള അടയാളമനുസരിച്ച് ആവശ്യമനുസരിച്ച് പ്രവർത്തിക്കുവാനായിട്ട് ഞങ്ങൾ സി എം സി മക്കളെ ഉദ്ബോധിപ്പിക്കുകയാണ്. ഇന്നും സി എം സി എത്തിച്ചേരാത്ത ഒരു സ്ഥലവുമില്ല. ദൈവവചനം എത്തിച്ചേർക്കുവാനായി ദൈവവചനം ലോകമെമ്പാടും ലോകത്തിൻ്റെ അതിർത്തികൾ വരെയും എത്തിച്ചേർക്കുവാൻ സി എം സി മക്കൾ പ്രതിബ പ്രതിബദ്ധരാണ്. പ്രാർത്ഥനയിൽ നിന്ന് ഉരുത്തിരിയുന്ന പ്രവർത്തന മേഖലകളിലൂടെ സുവിശേഷം ലോകമെമ്പാടും പ്രഘോഷിക്കുന്നതിൽ തൽപരരാണ് സി എം സി മക്കൾ. അപ്പോൾ പ്രാർത്ഥനയിലൂടെ എന്നോട്, പ്രണിധാനത്തിലൂടെ എന്നോട് ചേർന്നിരിക്കുവിൻ, പ്രവർത്തനത്തിലൂടെ നിങ്ങൾ എനിക്ക് സാക്ഷികളാകുവിൻ. ഈ ഉദ്യമനത്തോടുകൂടി സി എം സി മക്കൾ എന്നും സുവിശേഷം പ്രഘോഷിക്കുവാൻ തൽപരരായിരിക്കുന്നു. ഇന്ന് നിങ്ങൾ കാണുന്ന ഈ ജനാവലി ഇതിന് ഫിയാത്ത് മിഷന്റെ എഫേർട്സിനെ അങ്ങേയറ്റം വിലമതിക്കുന്നതാണ്. കാരണം ഈ ഈ കേരളത്തിലെ എല്ലാ മക്കളെയും ഒന്നിപ്പിച്ചുകൊണ്ട് എല്ലാ സഭകളെയും കത്തോലിക്ക സഭയുടെ യൂണിറ്റി ഒരുമയെ സൂചിപ്പിക്കുന്നതാണിത്. എല്ലാ സഭകളും ഒരുമിച്ച് കൂടി എല്ലാ റിലീജിയസ് സഭകളും ഒന്നിച്ചു ചേർന്ന് ഈ സംരംഭത്തെ മിഷണറികളുടെ മിഷണറിമാരുടെ പ്രവർത്തനങ്ങളെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുവാനായിട്ട് ഞങ്ങൾ പ്രയത്നിച്ചപ്പോൾ എല്ലാവരും ഇതിന് ഭാഗഭാക്കുകളായത് അവരുടെ സ്നേഹവും സഹകരണവും സാന്നിധ്യവും കൊണ്ട് ഈശോയെ സ്നേഹിക്കുന്നതിൽ, ഈശോയെ കൊടുക്കുന്നതിൽ അവരുടെ തീക്ഷ്ണതയും ഇവിടെ പ്രതിഫലിപ്പിക്കുകയായിരുന്നു. ഇന്ന് ഈ ഫിയാത്ത് മിഷനിൽ ഇതിനു വേണ്ടി ചുക്കാൻ പിടിച്ച സീറ്റ്ലി ബ്രദറിനെയും അവരുടെ ടീം മെമ്പേഴ്സിനെയും നമുക്ക് അവരെ എത്ര പറഞ്ഞാലും എത്ര മഹത്വപ്പെടുത്തിയാലും നമുക്ക് മതിയാവില്ല. കാരണം ഈ ഒരാ ഒരൊറ്റ ഒരാളുടെ വിഷൻ അത് ഒരു വലിയ ഒരു ആനിമേഷനായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അത് ഒരു വലിയ സംഭവമായി മാറിയിരിക്കുകയാണ്. ഈ സംഭവത്തിലൂടെ ക്രിസ്തു സാക്ഷ്യം, ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ സാക്ഷ്യം ലോകമെമ്പാടും കത്തിജ്വലിക്കുന്നതിന് മാറ്റു മാറ്റുരച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ഞങ്ങൾ വളരെ സന്തോഷവും സ്നേഹവും നന്ദിയും സമർപ്പിക്കുകയാണ്. കാരണം ഈ ഫിയാത്ത് മിഷൻ ആണ് ഈ ഒരു കുടക്കീഴിൽ ഞങ്ങളെ എല്ലാവരെയും ഒന്നിപ്പിച്ചു കൊണ്ടുവന്ന് ഈ നാട്ടിൽ കേരളത്തില് കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന മിഷണറിമാരായ എല്ലാവരെയും ഒന്നിപ്പിക്കുവാൻ ഇവര് ഞങ്ങൾക്കൊരു സാധ്യത തന്നതിന് ഞങ്ങൾ വളരെ കൃതാർത്ഥരാണ്. ടീം മെമ്പേഴ്സ് ഓരോരുത്തരുടെയും പ്രയത്നങ്ങൾ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ ദിവസങ്ങളിൽ. പ്രത്യേകിച്ച് ചെത്തിപ്പുഴ ഇടവക അംഗങ്ങളെല്ലാവരും ഇതിനുവേണ്ടി ഒത്തിരി സഹകരിച്ചിട്ടുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ സഹകരണങ്ങൾ ഞങ്ങൾക്ക് എപ്പോഴും വളരെയധികം ലഭിച്ചുകൊണ്ടിരുന്നു. എല്ലാം താമസ സൗകര്യം, ഭക്ഷണ സഹായം, പിന്നെ എല്ലാവരെയും ഇവിടെ ഒന്നിപ്പിക്കുവാനുള്ള അവരുടെ എല്ലാ പ്രയത്നങ്ങളെയും ഞങ്ങൾ ഒത്തിരി നന്ദിയോടെ സമ കാണുന്നു, നന്ദി പറയുന്നു. Thank you.